തിരുവനന്തപുരം വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാറി മുരൂർ കോണത്താണ് ഞാനെന്നുള്ളത് കേട്ടോ. അത് ഈ ഓപ്പോസിറ്റ് കാണുന്ന മുരൂർ കോണം അംഗൻവാടിയാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു ആറ് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇതാ ഈ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഈ ഒരു വീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും രണ്ട് തട്ടായിട്ടാണ് ഇതിൽ വരുന്നത്. നമുക്ക് രണ്ട് എൻട്രൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുവഴി ഒരു എൻട്രൻസ് ഉണ്ട്, നമുക്ക് സൈഡിലൂടെ റോഡുണ്ട്. ആ റോഡ് വഴി നമുക്കൊരു ആക്സസ് കിട്ടും. അതിനെപ്പറ്റി ഞാൻ പിന്നീട് കാണിച്ചു തരാം. ആദ്യം ദാ ഇതുവഴി നമുക്ക് ഉള്ളിലേക്ക് കയറാം. കയറി വരുമ്പോൾ ദാ ഇതാണ് നമ്മുടെ വരാന്ത സ്പേസ് വരുന്നത്. അകത്തേക്ക് പോവാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നതിനായിട്ട് നിങ്ങൾ വെഞ്ഞാറമൂട് നിന്ന് ആറ്റിങ്ങൽ പോകുന്ന റോഡ് കുറച്ച് ദൂരം വരുമ്പം തന്നെ മുക്കുന്നൂർ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കാണും. അവിടെ നിന്ന് വലത്തേക്ക് കയറാം. വലത്തേക്ക് കയറി അടുത്ത കുറച്ച് ദൂരം വരുമ്പം ത്രിവേണി എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരും. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കുറച്ച് ദൂരം തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അപ്പം നമുക്ക് ഇതിനകത്തേക്കുള്ള വിഷ്വൽ വേണം. വാ, ദേ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമുക്ക് എൻട്രൻസ് വരുന്നത്. ഡോർ നോക്കിയേ, ഇതിൻ്റെ കട്ടളയും വാതിലും എല്ലാം വന്നിട്ട് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ കയറി വരുമ്പോൾ നമുക്ക് ഒരു ലിവിങ് സ്പേസ് കാണാം. നമുക്ക് ശരിക്കും ഈ ഒരു ഫ്ലോറിൽ പിന്നെ വരുന്നത് രണ്ട് ബെഡ്റൂമാണ്. നമ്മുടെ കിച്ചണും ഡൈനിങ് ഏരിയ എല്ലാം താഴെയാണ്. അതായത് താഴത്തെ നിലയിൽ നമുക്ക് കിച്ചൺ, ഡൈനിങ് ഏരിയ, പിന്നെ ഒരു ബെഡ്റൂം. മേളത്തെ നിലയിൽ ഇതാ ഈ ഒരു ലിവിങ് സ്പേസും രണ്ട് ബെഡ്റൂംസുമാണ് വരുന്നത്. ഇതാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂം തന്നെയാണ് കേട്ടോ. നമുക്കിതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി വെയേഴ്സ് ഒക്കെ സൊമാനിയുടെ സാനിറ്ററി വെയേഴ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ക്ലോസറ്റ് എല്ലാം സൊമാനിയുടെ സാനിറ്ററി വെയർ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ശരിക്കും നമ്മളെ എൻട്രൻസ് വന്നത് ഫസ്റ്റ് ഫ്ലോറിലൂടെയാണ്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ് വന്നിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നമുക്ക് വീട്ടിന് പുറത്തേക്ക് അല്ലെങ്കിൽ വീട്ടിനകത്തേക്ക് കയറാനുള്ള എൻട്രൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ദേ അകത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ വിശാലമായിട്ടുള്ളൊരു സ്പേസ്. ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഹാള് വേണമെങ്കിൽ, ഒരു ലിവിങ് സ്പേസ് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ. ഈ വീട്ടിൽ ഇതുവരെ ആരും താമസിച്ചിട്ടില്ല കേട്ടോ. ഇത് ഏകദേശം ഒരു ഒന്നര വർഷമായിട്ട് ചെയ്തിട്ടിട്ട് ആ പുള്ളി പുറത്തൊക്കെ ആയതുകൊണ്ട് ഇതിലോട്ട് വന്ന് താമസമില്ല. അപ്പോൾ ആ രീതിയിലാണ് കിടപ്പുള്ളത്. ദേ ഇതുപോലുള്ള അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ ഒരു വർക്ക് ഏരിയ കാണാൻ സാധിക്കും. അവിടെ നമ്മുടെ പുകയില്ല അടുപ്പ്, അതായത് ഇതിൻ്റെ ചിമ്മിനിയൊക്കെ പുറത്തേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടാകും കേട്ടോ. പുകയൊന്നും വീട്ടിനകത്തേക്ക് അധികം വരത്തില്ല, ആ രീതിയിലുള്ള അടുപ്പ്. ദാ ഇവിടെയും സ്ലാബ്, നമുക്ക് നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു സ്ലാബും സിങ്കും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ബാക്ക് യാർഡ് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ടോട്ടൽ ഇത് ആറ് സെൻറ്റാണ്. ഇതാ കിണർ അപ്പുറത്തേക്ക് വരുന്നുണ്ട്. അതിന് ചുറ്റുമായിട്ട് ഇതുപോലെ ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ച വീടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെടികളൊക്കെ വെച്ച്, എന്നു വെച്ചാൽ ഇത് വീട് വെച്ച ടൈമിൽ വെച്ച ചെടികളാണ്. അല്ലേ റംബൂട്ടാനൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് അടുത്ത അടുത്ത സീസണിൽ കായ്ക്കുമെന്ന് തോന്നുന്നു. അപ്പം എന്താ അതുണ്ട്, സപ്പോർട്ടുണ്ട്, ഇങ്ങനെ കുറേയധികം ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് അത് പുളിച്ചിക്കല്ലേ.
പുളിച്ചിയാണോ നെല്ലിയാണോ? ശീമ നെല്ലി, അടിപൊളി. അപ്പോൾ ഇതുപോലെ കുറേയധികം ചെടികളൊക്കെ നമുക്ക് ബാക്ക് യാർഡിൽ വെച്ചിട്ടുണ്ട്. ബാക്ക് യാർഡിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ, നല്ലൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ചെടികളൊക്കെ നിൽക്കുന്നതുകൊണ്ടാവണം. നമുക്കിനി ചുറ്റുമുള്ള ദൃശ്യങ്ങൾ കാണാം. വാ. ദേ നമ്മുടെ ഈ ബാക്ക് യാർഡിൽ നിന്ന് ഇങ്ങനെ ചുറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ താഴത്തെ നിലയ്ക്കുള്ള ആക്സസ് ആയി കേട്ടോ. ശരിക്കും ദാ ഇവിടെ ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് സൈഡിലൂടെ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞില്ലേ. ഈ വഴിയെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അകത്തേക്ക് കൊണ്ടുവന്നൊരു കാറൊക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാം. കണ്ടോ, ഇവിടെ ഇപ്പോൾ ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. വണ്ടിയൊക്കെ ഇതുവഴി നമുക്ക് ഇങ്ങോട്ടേക്ക് കയറ്റി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. വാ, ദേ ഇവിടെ നമുക്ക് ചെറിയ അത്യാവശ്യം ഒരു നല്ല നീറ്റായിട്ടൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ വഴി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വീടിനകത്തേക്ക് ആക്സസ് ഉണ്ട്. നമ്മൾ നേരത്തെ കയറി വന്നത് ഫസ്റ്റ് ഫ്ലോർ വഴിയായിരുന്നു കേട്ടോ. അപ്പം എന്താ നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ സോറി ഗ്രൗണ്ട് ഫ്ലോറിൽ ഇതാ ഇതുപോലെ ഒരു ബെഡ്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ആ ടോട്ടലായിട്ട് ആറ് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമുക്ക് ഈ ഒരു വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്ക് ചുറ്റും ഒത്തിരി അധികം മുറ്റമുണ്ട് കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ പോലെ ഗാർഡൻ ഉണ്ട്, ബാക്ക് യാർഡിൽ ഒരു ചെറിയ ഗാർഡൻ ഉണ്ട്. നമുക്ക് മുറ്റത്തേക്ക് ഇതാ ഇവിടെ രണ്ട് കാ ഒരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. ഇതേ ആ ഗേറ്റ് വഴി നമുക്ക് അകത്തേക്ക് വന്നാലും നമുക്ക് ഒന്നോ രണ്ടോ വണ്ടികൾ ദാ ഈ ഒരു ഏരിയയിലും പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒത്തിരി പാർക്കിംഗ് സ്പേസും ചുറ്റുവട്ടത്ത് മുറ്റമൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ദേ ഇതിൻ്റെ ചുറ്റുവട്ടത്ത് ദാ ഇതുവഴിയാണ് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രി. ഇനി മേളിലേക്ക് വേണമെങ്കിൽ ഒരു നില വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. വെഞ്ഞാറമൂട് നിന്ന് നമുക്ക് ഏകദേശം രണ്ടര കിലോമീറ്ററാണ് വരുന്നത്. ഇവിടെ നിന്ന് ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ അവിടേക്ക് കയറുകയാണെങ്കിൽ ഒന്നര കിലോമീറ്ററാണ് നമുക്ക് ഗോകുലം മെഡിക്കൽ കോളേജ് വരുന്ന ആ ഒരു ജംഗ്ഷനിലേക്ക് ജംഗ്ഷനിലേക്ക് വരുന്നത്. അവിടെ ആലത്തറ സ്കൂളിലേക്കുള്ള ആ വഴിയെ നമുക്ക് ചെന്ന് കയറാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിനെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യം ഡീലായിരിക്കും.